എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം ആരും ട്രൈ ചെയ്യാത്ത നല്ലൊരു കിടിലൻ സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടും അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ റെസിപ്പി തന്നെയാണിത്. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിതാ അതിന് വേണ്ടിയിട്ട് 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഓറഞ്ചിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബുർത്തുക്കാൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഞാനിതാ ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഓറഞ്ച് എന്ത് ചെയ്യണം, 2 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ 3 ഓറഞ്ചും ഇതുപോലെ 2 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇതിനുള്ളിലെ കുരുവൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കുരു കൂടിയാൽ നമ്മുടെ ആ സ്വീറ്റിന് കയ്പ്പ് രുചി കിട്ടും. ഞാനിതാ എല്ലാ കുരുവും ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റൗവിൽ ഇതുപോലെ ഒരു ഫ്രൈയിങ് പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഷുഗർ എന്ത് ചെയ്യണം, ഈ ഒരു ബട്ടറിലിട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഒന്ന് കാരമലൈസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കരിഞ്ഞു പോവാതെ നോക്കുകയും വേണം. കരിഞ്ഞു പോയാൽ ആ ഒരു കയ്പ്പ് രുചി ഫീൽ ചെയ്യും. അപ്പോൾ ഷുഗർ ഇതാ ഇതുപോലെ കാരമലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഓറഞ്ചിൻ്റെ ഓരോ പീസും ഇതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ പീസസും വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ബട്ടറിൽ കുറച്ച് സമയം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ നമുക്ക് ഈ ഒരു സ്വീറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ശേഷം ഇതാ 1/2 കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു വിസ്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിന് പകരം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതതിലേക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് മൈദമാവാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ ഇതിലെ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടിക്കോളും. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക.
അരിച്ചെടുത്തതിന് ശേഷം ഇതെന്ത് ചെയ്യണം, നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അതുപോലെ നല്ല സ്മൂത്തായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ ഫ്രൈ ആകാൻ വെച്ചിട്ടുള്ള ആ ഒരു ഓറഞ്ചിൻ്റെ കൂട്ടിലേക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പാനിൻ്റെ എല്ലാ ഭാഗവും കവർ ചെയ്യണ രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം 15 മിനിറ്റോടെ തന്നെ എന്ത് ചെയ്യും, കുക്കായി കിട്ടും. അപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷമാണ് ഞാനിത് അടപ്പ് തുറക്കണത്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ sweet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധിക പേരൊന്നും ട്രൈ ചെയ്യാനിടയില്ലാത്തൊരു ഐറ്റമാണിത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാം, അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനി പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.